ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോൾഡ് സ്റ്റാർട്ട് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയ മനസ്സിലേക്ക് വരുന്നത് ആദ്യമാണ്. എന്ന് വെച്ചാൽ ഞങ്ങളാണ് ആദ്യമായിട്ട് ഇടുന്നതെന്നല്ല, തല തൊട്ടപ്പന്മാർ കുറേ കാലമായിട്ട് ചെയ്ത് വരുന്ന പരിപാടിയാണ്. അവരുടെയൊക്കെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ട് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നമ്മളൊരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സറൗണ്ടിങ്സിലുള്ള വണ്ടികൾ നമ്മൾ കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ പ്രൊഫഷണലി ഞങ്ങൾ മെക്കാനിക്സ് ഒന്നല്ല, കയ്യിൽ 2-3 പഴയ വണ്ടികളുണ്ട്. അപ്പോൾ വിൻറ്റേജ് സെഗ്മെൻറ്റുള്ള വണ്ടികൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ കയറേണ്ടി വരും. അങ്ങനെ ഫ്രീക്വൻറ്റ് വിസിറ്റ്സിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ടിപ്സും ബേസിക് നോളജും വെച്ച് മാത്രമാണ് നമ്മളെ പരിപാടി മൊത്തം. അപ്പോൾ അതിനനുസരിച്ചുള്ള മിസ്റ്റേക്കുകളുണ്ടാവും. എന്തായാലും നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. ഇനി അങ്ങോട്ട് സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനിൽ നിന്ന് ഒരു 15-20 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു അംബാസഡറാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. 1984 ആണ് വണ്ടിയുടെ മോഡൽ RC പ്രകാരം. BMC എഞ്ചിനാണ് വണ്ടിയിൽ വരുന്നത്. സിംഗിൾ ഓണറാണ്. പക്ഷേ ഈ വണ്ടി സൂറത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് പണ്ടത്തെ രജിസ്ട്രേഷൻ കോഡ് ഇല്ലാത്തത്. അതായത് KLE KRM എന്നൊക്കെ പറയുന്ന ആ ഒരു രജിസ്ട്രേഷൻ കോഡ് ഇല്ല. ഇതിപ്പോൾ കിടക്കുന്നത് KL 10 രജിസ്ട്രേഷനിൽ A സീരീസിൽ ആദ്യത്തെ 100 വണ്ടികളിൽ പെട്ട ഒരു വണ്ടിയാണ്. KL 10 A 0048 ആണ് ഈ വണ്ടിയുടെ നമ്പർ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുന്ന് റീ രജിസ്റ്റർ ചെയ്ത കാരണമാണ് ഈ നമ്പർ കിട്ടാനുള്ള കാരണം. കുറച്ച് കാലം സൂറത്തിൽ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയായിരുന്നു. സിംഗിൾ ഓണർ തന്നെയാണ്. ആൾ തന്നെ ഇങ്ങോട്ട് റീ രജിസ്റ്റർ ചെയ്തതാണ്. വണ്ടീൻ്റെ ബോഡി കണ്ടീഷൻ പറയണമെന്നുണ്ടെങ്കിൽ ഒരു റസ്റ്റിംഗ് റെസ്റ്റ് കണ്ടീഷനിലാണ് ആളിപ്പുള്ളത്. അതായത് ഓൾമോസ്റ്റ് എല്ലാ പാർട്സിലും തുരുമ്പ് കയറി തുടങ്ങി. ഇപ്പോൾ ഇത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തടി കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ചിലവാക്കിയിട്ട് വേണം ഇത് റീസ്റ്റോർ ചെയ്യാൻ. പിന്നെ ഈ വണ്ടിയിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് മെനക്കെടേണ്ട അവസ്ഥ വന്നിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടായി വണ്ടി. റേഡിയേറ്റർ ഇതേപോലെ ഡ്രൈ ആയിരുന്നു, അപ്പോൾ അതിൽ വാട്ടർ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ വണ്ടീൻ്റെ കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഏകദേശം കട്ടപ്പുറത്താണുള്ളത്. 2016 വരെ ഫിറ്റ്നസ്സും പേപ്പേഴ്സും ഒക്കെ അപ് ടു ഡേറ്റ് ആയിരുന്നു. അതിന് ശേഷമാണ് വണ്ടി കയറ്റിയിട്ടതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഒന്നും ചെയ്യണില്ല എന്നാണ് കിട്ടിയ വിവരം. ഇതിൽ ഡീസൽ ടാങ്കിൽ തന്നെയാണ് നമ്മൾ ഡീസൽ ഒഴിച്ചു കൊടുത്തത്.
തിരിച്ചെടുക്കാൻ പറ്റുമെന്നാവോ? എന്നാ
ചെറുക്കനല്ല, ഇതിക്ക് എത്താണ്ടാവുന്നപ്പോ ഞാൻ ഒരു തുള്ളി ബാക്കി വെച്ചില്ലല്ലേ ഇവിടെ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ.
ആ വെച്ചോണ്ടേ മോട്ടറാണേ. ബാറ്ററി കണ്ടാൽ പുതിയതാണ് തോന്നിയെങ്കിലും ചാർജ് ഉണ്ടായിരുന്നില്ല, ഫുൾ ഡ്രെയിനായി പോയിട്ടുണ്ടായിരുന്നു. ടെർമിനൽസൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ഇട്ടിട്ടുള്ളത്, പക്ഷേ ഡ്രെയിൻ ആയിട്ടുണ്ട് ബാറ്ററി. അതുകൊണ്ടാണ് ജമ്പർ യൂസ് ചെയ്തത്. പിന്നെ ഈ വണ്ടിക്ക് ലിഫ്റ്റ് പമ്പില്ല. ലിഫ്റ്റ് പമ്പ് എടുത്ത് കളഞ്ഞിട്ട് അവിടെ ഒരു ഇലക്ട്രോണിക് മോട്ടറാണുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് മെനക്കെടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മൂന്നാമത്തെ ക്രാങ്കിൽ ആൾ സടകുടഞ്ഞ് എണീച്ചു. കുറച്ച് പുകയൊക്കെ വന്നു, വൈറ്റ് സ്മോക്ക് വന്നു. പക്ഷെ എന്നാലും ഒരു 30 to 40 സെക്കൻഡിനുള്ളിൽ ആൾ നോർമലായി. സാധാരണ ഒരു അംബാസഡറിന് ഉണ്ടാവുന്ന ഒരു ജെർക്കിങ്ങും ഒരു വൈബ്രേഷൻ നോയ്സും അല്ലാതെ എക്സ്ട്രാ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതെങ്ങനെ ഓഫാക്കല്? കട്ട് ചെയ്ത് വിട്ടോളൂ.
ഇത് ഫിൽറ്റർ അല്ലേ? എയർ ഫിൽറ്റർ അല്ല.
Oil filter. അപ്പോൾ ഗൈസ്, ഈ വണ്ടിയുടെ റിയർ ഗ്ലാസ്സിലുള്ള കോട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.